ഇരിക്കുന്നു. ഓർമ്മകളാൽ അതിസമ്പന്നരായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. അപ്പോൾ അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പറയാനുണ്ടാകും. പക്ഷേ സമയം വൈകി എന്നതുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ ഊഷ്മളമായ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തോട് സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. സത്യത്തിൽ ഇവിടെ ഈ ഒരു വേദിയിൽ വെച്ച് എനിക്ക് സംസാരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം കാലത്തിന്റെ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഇരിക്കുന്നവർ എന്നേക്കാൾ എത്രയോ മുതിർന്ന, എത്രയോ അനുഭവങ്ങളാൽ സമ്പന്നരായ ആളുകളാണ്. അവർക്ക് മുമ്പിൽ ഞാൻ പറയുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ ഈ ഒരു അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും പിറന്നാൾ ആശംസകളും ആദ്യം തന്നെ നേർന്നുകൊണ്ട് ഈ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. എടുത്ത ഒരായിരം മുത്തുകളാണ് നാം എല്ലാവരും എന്ന് തോന്നുന്നുണ്ട്. കാരണം ആ സ്നേഹത്തിന് മുമ്പിൽ നമ്മളിങ്ങനെ മുത്തുകോർത്തെടുത്ത് ഓരോരുത്തരും ഓരോ മുത്തുകളായി മാറിയിരിക്കുകയാണ് ഇവിടെ മുൻപിൽ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക്, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഷാഹുൽ സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും ഏറെയേറെ പ്രിയപ്പെട്ടവരാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഏറെ പ്രിയപ്പെട്ട സുന്ദരൻ കല്ലായി സാറിനെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഏറെ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന മഹൽ വ്യക്തികളെ, ഷാഹുൽ സാറെ, മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എഴുപത്തഞ്ച് എൻ്റെ നാടകങ്ങൾക്ക് പാട്ടെഴുതി എന്നുള്ളതാണ് പൂച്ചാക്കൽ ഷാഹുലിൻ്റെ ക്രെഡിറ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
നമസ്കാരം. ഞാൻ ഇവിടെ ഒരു അതിഥി എന്നുമല്ല, ഞാൻ ഷാഹുൽ സാറിൻ്റെ വീട്ടിലെ കുടുംബമാണ്. റസലിൻ്റെ ഒരു മൂത്ത സഹോദരനാണ്. പിന്നെ എനിക്ക് ഒന്നും പറയാനില്ല. എൻ്റെ അച്ഛന് ജന്മദിന ആശംസകൾ അർപ്പിക്കുന്നു. പിന്നെ കുറച്ച് പാട്ടുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ അവസരം കിട്ടി. പിന്നെ ഒരു കാര്യം പറയാൻ നിവൃത്തി ഇല്ല എന്ന് പറഞ്ഞാൽ, പാട്ടുകൾ എഴുതി തരുമ്പോൾ ഒരു വാക്ക് പോലും വെട്ടിക്കളയാതെ കൃത്യമായിട്ട് ആ മീറ്ററിൽ അദ്ദേഹം എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും തൂലിക ചലിപ്പിക്കട്ടെ, എനിക്ക് പറ്റുമെങ്കിൽ അവസരങ്ങൾ കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ രചനയിൽ സംഗീതം ചെയ്യാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ആയിരം പൗർണമി അരങ്ങും അണിയറയും എന്നതാണ് നമ്മുടെ വിഷയം. ഈ അവസരത്തിൽ ആ ഒരു വിഷയമായി ഊന്നി നമുക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു. അടുത്തതായി ചേർത്തല രാജൻ സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ബഹുമാന്യനായ ജസ്റ്റിസ് സുകുമാരൻ നായർ സാർ, സുകുമാരൻ സാർ, ഏറ്റവും പ്രിയപ്പെട്ട എന്നെ സഹോദരതുല്യം സ്നേഹിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷാഹുൽ സാർ, വേദിയിലിരിക്കുന്ന ഒരുപാട് പേരുടെ പേര് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് കഴിയും. അതുകൊണ്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കളാണ് ബഹുമാന്യരായ അഞ്ചൽ ഉദയൻ സാർ, ആലപ്പി ഹൃഷികേശ് മാസ്റ്റർ, അങ്ങനെ നിരവധി പേർ ഇവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിലും ഇരിപ്പുണ്ട്, ഗീതാ പുഷ്കരൻ ഉൾപ്പെടെ ഒരുപാട് പേര്, ഹാരീസ് മുതുകുളം, എല്ലാവരും ഇരിക്കുക. അപ്പം എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോകും. വിഷയം ഷാഹുൽ സാറും ഞാനുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാടകരംഗത്തുള്ള വ്യക്തിബന്ധം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് സാറുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. ആദ്യം പരിചയപ്പെടാൻ തുടങ്ങിയത് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കാലഘട്ടത്തിൽ സെൻറ് മൈക്കിൾസ് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആ സമയത്ത് ഒരു പാട്ടുകാരിയുമായിട്ട് എനിക്ക് പ്രണയമുണ്ടായിരുന്നു. സാറിൻ്റെ നാട്ടുകാരിയാണ്. അങ്ങനെ സാറിനെ പരിചയപ്പെടാൻ സാധിച്ചു. അതിലൂടെ സാറിനോടും ടീച്ചറിനോടും വളരെ അടുപ്പമുണ്ടായി. അങ്ങനെ പിന്നീട് ഏതാണ്ട് കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷം, എല്ലാം വിശദമായി പറയുന്നില്ല, ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നാടകം സമിതി സ്വന്തമായി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മറ്റ് സമിതികളിൽ ആദ്യം നൃത്തനാടകത്തിൽ അഭിനയിച്ചു. മറ്റ് സമിതികളിൽ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഷാഹുൽ സാറിൻ്റെ പാട്ടുകളാണ് ഞാനവിടെ ഉപയോഗിച്ചിരുന്നത്. ഷാഹുൽ സാറുമായിട്ട് അത്ര ബന്ധമുണ്ടായിരുന്നു. ഇന്നും ഷാഹുൽ സാർ പറയും, പാട്ടെഴുതിയ പല നാടകത്തിൻ്റെയും കാശ് കിട്ടാറുണ്ട് എന്ന് സാർ പറയാറുണ്ട്. ശരിയാണ്. അന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുസരിച്ച് സാറിനു സംഗീത സംവിധായകനായ വിശ്വാസക്കോ ഒക്കെ പറഞ്ഞ തുക കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എൻ്റെ സുഹൃത്തെന്ന നിലയിൽ സാറിനെയാണ് എൻ്റെ എല്ലാ നാടകങ്ങളിലും പാട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. രചയിതാവായിരുന്നു, ആണ് ഇപ്പോഴും Poochakkal Shahul സാർ. പല ഗാനരചയിതാക്കളും ഞാനാണ് പാട്ടിലും സാഹിത്യത്തിലും വലിയത് എന്നുള്ള അഹംഭാവത്തോടുകൂടി നടക്കുമ്പോൾ വയസ്സായിട്ടും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും സ്വഭാവ ക്രമീകരണത്തിലും മറ്റു പെരുമാറ്റത്തിലുമെല്ലാം ഒരുപാട് പാട്ടുകൾ എൻ്റെ നല്ല കാലഘട്ടത്തിൽ, എൻ്റെ പത്ത് ഇരുപത് വയസ്സുള്ള കാലഘട്ടത്തിൽ ഒരുപാട് പ്രണയഗാനങ്ങൾ പൂർത്തീകരണം നടത്തുന്നത് സാ ആദ്യത്തെ നാടകമായ അമ്പലപ്രാവിന്റെ പൂർത്തീകരണം നടത്തുന്നത് സാറിന്റെ വീട്ടിൽ വെച്ചാണ്. സാറിന്റെ ബഹുമാന്യായ മാഡം, ആ മാഡം ഉണ്ടാക്കി തന്ന കരിമീൻ പൊള്ളിച്ചതും സാറിന്റെ ഉപദേശങ്ങളും എല്ലാം കൂടെ എന്റെ വെളുപ്പാങ്കാലം വരെ ഇരുന്നിട്ടാണ് ഞാനും ആ നാടകത്തിന്റെ കൃത്തായ അഷ്റഫ് തൈ ഷാഹുൽ സാറിന്റെ സഹധർമ്മിണിയുടെയും പ്രോത്സാഹനവും എനിക്ക് തന്ന സഹായങ്ങളുമാണ്. അന്നും നാടകം എഴുതിയിട്ട് സാറിന് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അത് പൈസ ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ കടം വാങ്ങിച്ചാണ് ട്രൂപ്പ് നടത്തിയത്. അതിനുശേഷം ജോലി കിട്ടി മറ്റ് സമിതികളിൽ ഇപ്പൊ പോയി അഭിനയിക്കുകയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി സാറിനോടൊപ്പം എനിക്ക് ഏറ്റവും ഓർക്കാൻ കഴിയുന്നത് ആലപ്പി ഋഷികേശ് മാസ്റ്ററാണ്. അദ്ദേഹത്തിന്റെ സമിതിയിൽ അഭിനയിക്കുമ്പോൾ ആദ്യമായി വന്ന് ഋഷിമാഷ് പറഞ്ഞപ്പോൾ ഞാനത് നിരസിച്ചതാണ്. പക്ഷെ അതിന്റെ സംവിധായകൻ സംഗീ പിന്നെ ജയൻ തിരുമയുടെ നിർബന്ധപ്രകാരം എനിക്ക് വയലാറിന്റെ റോളെടുക്കാൻ ഒരുപാട് സാറിനെ കുറിച്ചും സാറും ഞാനുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചും വിവരിക്കാനുണ്ട്. സമയം കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ചീട്ട് കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഇനി ഞാൻ നീട്ടുന്നില്ല. എനിക്ക് ഈ അവസരം ഉണ്ടാക്കിയ അവസരം കിട്ടിയ എനിക്ക് എന്നും സാറിന് നൂറ്റി അൻപത് വയസ്സ് വരെ അങ്ങോളം ജീവിക്കട്ടെ. എന്റെ പ്രാർത്ഥനയിൽ സാറിനെയും സാറിന്റെ കുടുംബത്തെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ സ്നേഹവും ആദരവും എന്നും പൂച്ചാക്കൽ ഷാഹുൽ സാറിനുണ്ടാകും. സാറിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് നമസ്കാരം, അഭിവാദ്യങ്ങൾ.
സാറും ഞാനുമായിട്ട് ഏകദേശം നാൽപ്പത്തി അഞ്ചോളം വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ എല്ലാവരും ഒരുപാട് ഇങ്ങനെ പറഞ്ഞു. സാറിനെ പറ്റി ഇനിയിപ്പോ കൂടുതലൊന്നും തന്നെ പറയാനില്ല. ഏകദേശം നാൽപ്പത്തിനാലോളം നാടകം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രായത്തിൽ ഒരു ഒരു വെറുതെ ഒരു പാട്ട് എഴുതാൻ പറഞ്ഞാൽ പ്രണയഗാനം മാത്രമേ എഴുതൂ. ഒരു ഫിലോസഫിക്കൽ സോങ് എഴുതാൻ പറഞ്ഞാൽ ചിലപ്പോ ഒന്ന് ബുദ്ധിമുട്ട്. പക്ഷെ ഒരു പ്രണയഗാനം എഴുതാൻ പറഞ്ഞാല് ഷാഹുൽ സാറിനെ പറ്റി എനിക്ക് തോന്നുന്നു ഇന്നും കേരളത്തിൽ ആരും എഴുതുന്നു അത്ര. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇപ്പോഴും ഒരു പതിനേഴ് വയസ്സുകാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഞാനിവിടെ വരുമ്പോൾ അദ്ദേഹം എന്നോട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ കൂടുമ്പോൾ പറയുന്നതെല്ലാം തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങളാണ്. പറഞ്ഞ പോലെ ചേർത്തലയിൽ ഇപ്പൊ ഇപ്പൊ പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. ഉച്ച കഴിഞ്ഞായിരുന്നെങ്കിൽ രായമാഷ് ഇവിടുന്ന് അടിയും കൊണ്ടേ പോകുള്ളൂ. ചേർത്തലയിലെ ഏറ്റവും വലിയ സിനിമ പിന്നെ ഗാനം എഴുതിയത് ഇദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞാൽ ചില ആളുകൾ കയറി അടിക്കും. വയലാർ രാമവർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ചൊറി കുത്തി നടക്കുമെന്ന് പറയുന്നവരാണ് നമ്മുടെ ഇവിടുത്തെ പല ഗാനരചയിതാക്കളും. ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ചൊറി കുത്തി നടന്നേ ഞാൻ എഴുതി തകർക്കുമെന്ന് പറയുന്നവരാണ്. അങ്ങനെയൊന്നുമല്ല. ഇന്നും എന്തെഴുതണം എങ്ങനെ എഴുതണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാളാണോ നമ്മുടെ ഷാഹുൽ സാറ്. അതിന് ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ടുള്ളത് കലാചേട്ടൻ തന്നെയാണ്. കലാചേട്ടന്റെ നാടകങ്ങളിൽ മറ്റൊരു ഗാനരചയിതാവിനെ ഞാൻ കണ്ടിട്ടില്ല. എ പി അല്ലേ ആദ്യ ആദ്യകാലത്ത് എ പി ഗോപാലൻ മാഷ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എ പി ഗോപാലൻ മാഷും ഒരു കാലത്ത് അങ്ങനെയാണ്. ഏഹ് സംഗീതം ഏഹ് കുമരകം രായപ്പൻ, എം കെ അർജുനൻ, കുമരകം രായപ്പൻ, ഗാനങ്ങൾ ഒന്നെങ്കിൽ പൂച്ചാക്കൽ ഷാഹുൽ അല്ലെങ്കിൽ എ പി ഗോപാലൻ. ഇവരെ ഒരു ഇവരുടെ ഒരു കാലം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴും പുറകോട്ട് വന്നാലും ഇപ്പോഴും അദ്ദേഹം ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത് വലിയ കാര്യമാണ്. ഇത് വളരെ നീണ്ടു പോട്ടെ എന്ന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ പ്രണയം എന്ന് തന്നെ പറയാം. എത്രമേൽ പ്രണയാർദ്രമായ വാക്കുകളാൽ നമ്മളെ ഇരുത്തി കളയുന്ന ആളാണ് ഷാഹുൽ സാർ. നേരത്തെ ആലപ്പി ഋഷികേശ് സാർ ഇതേ സംബന്ധിച്ച് പറഞ്ഞു. അടുത്തതായി മുതുകുളം സോമനാഥ് സാറിനെ ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അമ്പ ടീച്ചർ കണ്ണുരുട്ട് നോക്കിയാൽ പുള്ളി പ്രേമിക്കത്തൊന്നുമില്ല. പുള്ളി ഒരുപാട് പേരെ പ്രേമിച്ചിട്ട് പുള്ളി മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവനാണ്. മുതുകുളത്ത് കിടക്കുന്ന എന്നെ പ്രണയിപ്പിച്ച് ചേർത്തല കൊണ്ടുവന്ന് വഴിയാധാരമാക്കിയിട്ട് പുള്ളി മര്യാദയ്ക്ക് ജീവിച്ചു. ചേർത്തല രാജൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ നാടക നടനെ കൊണ്ട് ഇരുപത്തഞ്ച് പെണ്ണുങ്ങളെ പ്രേമിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം കോഞ്ഞാട്ടയാക്കി കൈ കൊടുത്തു. ഇതിനെല്ലാം കാരണക്കാരനായ പൂച്ചാക്കൽ ഷാഹുൽ സാറാണ്. അദ്ദേഹം അമ്പ ടീച്ചർ എന്ന് പറഞ്ഞ മഹത്തിലെ നമസ്കാരം. മറ്റൊന്നിനുമല്ല, ഈ മനുഷ്യനെ ഇങ്ങനെ അച്ചടക്കത്തോട് ജീവിപ്പിച്ച് അതിന് നമുക്ക് അവാർഡ് കൊടുക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ എൺപത്തഞ്ച് എൺപത്തഞ്ചാമത്തെ വയസ്സിലേക്ക് നടന്നു കയറുന്ന പൂച്ചാക്കൽ ഷാഹുലിന് ഇങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടാക്കി കൊടുത്ത ശ്രേഷ്ഠയായ മഹതി അമ്പ ടീച്ചറിനെ ഞാൻ നമസ്കരിക്കുന്നു. വയലാർ ദേവരാജൻ, വയലാർ ദേവരാജൻ, വയലാർ ദേവരാജൻ എന്ന് പറഞ്ഞ കോമ്പിനേഷൻ ഉണ്ടായതുപോലെ തന്നെ നാടകരംഗത്ത് ഒരു ശ്രേഷ്ഠമായ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. സുന്ദരൻ കല്ലായി പൂച്ചാക്കൽ ഷാഹുൽ, സുന്ദരൻ കല്ലായി പൂച്ചാക്കൽ ഷാഹുൽ. എൻ്റെ ജീവിതം കലാരംഗത്ത് കാഥികനായിട്ടാണെങ്കിലും ഞാനൊരു പത്ത് വർഷം പ്രൊഫഷണൽ നാടകരംഗത്ത് വിരാജിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഈശ്വരൻ തന്നു. അന്ന് നാടകക്കാരുടെ നോട്ടീസ് കാണാൻ വേണ്ടി ജനങ്ങൾ ഓടുമായിരുന്നു. നാടകവണ്ടി അമ്പലപ്പറമ്പിൽ വന്നിരുന്നാൽ നാടക നടന്മാരെയും നടികളെയും കാണുവാൻ വേണ്ടി ഓടി വരുമായിരുന്നു. നാടക കമ്മിറ്റി, ഉത്സവ കമ്മിറ്റിക്കാർ നാടകം ബുക്ക് ചെയ്യുന്നതിൻ്റെ ശില്പികളെ നോക്കിയിട്ടായിരുന്നു. ആരുടെ നാടകം, സംഗീതമാര്, ഗാനങ്ങളാര്, ഇത് നോക്കിയിട്ട് നാടകം ബുക്ക് ചെയ്തിരുന്ന കാലഘട്ടം അമ്പലത്തിലുണ്ടായിരുന്നു. ആ ശ്രേഷ്ഠമായ കാലഘട്ടത്തിൽ ഉത്സവ ഭാരവാഹികൾ ശ്രേഷ്ഠമായ നാടകങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നാടകത്തിന്റെ ശില്പികൾ ആരാണെന്ന് നോക്കിയിട്ടായിരുന്ന കാലഘട്ടത്തിൽ വിരാജിച്ചിരുന്ന ശ്രേഷ്ഠനായ ഒരു കവി, പ്രേമത്തിന്റെ മുഖമുദ്രയുള്ള ശ്രേഷ്ഠനായ ഒരു കവി, സ്നേഹത്തിന്റെ മുഖമുദ്രയുള്ള ശ്രേഷ്ഠനായ കവി പൂച്ചാക്കൽ ഷാഹുൽ സാർ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ് എൺപത്തഞ്ചിലേക്ക് പദമൂന്നി നടന്നു പോകുമ്പോൾ അങ്ങയുടെ തൊട്ട് പിന്നാലെ അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്, അങ്ങയെ ആരാധിച്ചുകൊണ്ട്, അങ്ങയെ പുകഴ്ത്തിക്കൊണ്ട്, അങ്ങയ്ക്ക് വേണ്ട നന്മകൾ നേർന്നുകൊണ്ട്, അങ്ങയുടെ കുടുംബത്തിന് ഐശ്വര്യം നേർന്നുകൊണ്ട് ഈ കൊച്ചു കലാകാരൻ ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമച്വർ നാടകരംഗത്ത് പ്രവർത്തിക്കുന്നു കഴിഞ്ഞ അറുപത് അറുപത് വർഷമായിട്ട്. ആലപ്പുഴ പട്ടണത്തിലാണ് ജനനം. പക്ഷെ കർമ്മമണ്ഡലം പാലക്കാടും തൃശ്ശൂരുമായിട്ട് അങ്ങനെ പോയി. ഇപ്പോഴും ഈ പ്രായത്തിലും ഇന്നലെ മുതൽ നാടകത്തിലുണ്ട്, നാടക പ്രവർത്തനമായിട്ട് നടക്കുന്നു.
കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ മോഡറേറ്റർ സമ്മതിക്കുന്നില്ല. ഒരു കാര്യം പറയാം, ഈ മോഡറേറ്ററെ പറ്റി ഒരു വാക്ക് പറയാം. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്റ്റേജിൽ കയറിയ ഒരു അഭിനേതാവാണ് നമ്മുടെ മോഡറേറ്ററായിട്ട് വന്നിരിക്കുന്ന ജിഷ അഭിനയ. കാര്യം ജിഷ രംഗത്ത് വരുമ്പോൾ അമ്പത്താറ് ദിവസമേ ഉള്ളൂ. അൻപത്താറാമത്തെ ദിവസമാണ് സ്റ്റേജിൽ കയറിയത്. നാടകം എൻ്റെ ആയിരുന്നു. ജിഷ എൻ്റെ മകളുമാണ്. ഞാനിപ്പോഴും നാടകരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതലായിട്ട് കുറേ സം നാടകാനുഭവങ്ങൾ പങ്കുവെക്കണമെന്നുണ്ട്. പക്ഷേ ജിഷ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സാറിന് ഷാഹുൽ സാറിന് ദീർഘായുസ് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലിരിക്കുന്ന ആദരണീയരായ എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഞാൻ ഷാഹുൽ സാറിനെ പരിചയപ്പെട്ടത്. വൈക്കം മാളവികയുടെ നാടകകൃത്തായിരുന്ന ശ്രീ സി കെ ശശി സാറിനോട് ഈ നാടകത്തിൽ പാട്ടെഴുതിയ ഷാഹുൽ സാറിനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അദ്ദേഹമാണ് സാറിൻ്റെ ലാൻഡ് ഫോൺ നമ്പരൊക്കെ തന്ന് വീടും സ്ഥലമൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ സാറിനെ ഒന്ന് കാണുന്നത്. ശേഷം നാടകകല എന്ന പേരിലൊരു മാസിക ഞാൻ നടത്തിയിരുന്നു ഒരു എട്ട് വർഷക്കാലം. ആ സമയത്താണ് സാറുമായിട്ട് കൂടുതൽ അടുക്കുന്നതും ധാരാളം ഉപദേശങ്ങളും സഹായങ്ങളും ഒക്കെ ലഭിക്കുന്നതും. ഷാഹുൽ സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് വാക്ക് വരമാണ്, വാചകങ്ങൾ ഓരോന്നും വരദാനമാണ്. ഷാഹുൽ സാറിൻ്റെ ജീവിതം അടുത്തു നിന്നും അകലെ നിന്നും കണ്ട ഒരാൾ എന്ന നിലയിൽ അദ്ദേഹം നമുക്ക് സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക്. അദ്ദേഹം അധ്യാപന വൃത്തി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തൻ്റെ അധ്യാപന ജീവിതത്തിൽ ഒരു തടസ്സവും വരുത്താതെയാണ് ഈ കലാസഭയിൽ ഏർപ്പെട്ടത്. കലാരംഗത്ത് ഇത്രയും വർഷം സജീവമായി പ്രവർത്തിച്ചു, ഉത്തമ കുടുംബനാഥനായി പ്രവർത്തിച്ചു. ഒരു കലാകാരൻ കുടുംബത്തിനും സമൂഹത്തിനും എങ്ങനെ മാതൃകയായിരിക്കണമെന്ന് ജീവിച്ച് കാണിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം അനുകരിക്കാൻ പറ്റുന്നതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു വ്യക്തിയുടെയും ജീവിതം അനുകരിക്കരുത് എന്ന് പറയും. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് അനുകരിക്കാൻ പറ്റിയ ഒരു ജീവിതമാണ് ഷാഹുൽ സാറിൻ്റെ. അദ്ദേഹം ഇന്നീ നിലയിലെത്തിയത് കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്. സുന്ദരൻ കല്ലായി സാറൊക്കെ ഇത്രയും നാടകങ്ങളിൽ അവസരം കൊടുത്തു. അന്ന് ധാരാളം എഴുത്തുകാരുണ്ട്.
അപ്പോഴും ഷാഹുൽ സാറിനെ തന്നെ വീണ്ടും വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ശക്തി കൊണ്ടാണ്, എഴുത്തിൻ്റെ പ്രതിഭ കൊണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നിരന്തരം വിളിക്കപ്പെട്ടതും അദ്ദേഹം ഇവിടം വരെ എത്തിച്ചേർന്നതും. സാറുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം പറഞ്ഞാൽ ധാരാളം സംസാരിക്കാനുള്ള സമയപരിമിതി അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ കുടുംബസമേതം വന്ന് ഒറ്റയ്ക്ക് വന്നും സാറിൻ്റെ വീട്ടിൽ ധാരാളം ദിവസം താമസിച്ചിട്ടുണ്ട്. ടീച്ചറായാലും ഞാൻ സാറിനെ പരിചയപ്പെടുമ്പോൾ ഗസലും റാഫിയൊക്കെ കൊച്ചു കുട്ടികളാണ്. ഈ കൊറോണ കാലത്തിന് ശേഷം ഒരു തവണയാണ് സാറിനെ കണ്ടത്. എന്നിട്ടും ഇത്രയും വർഷം കാലം കഴിഞ്ഞിട്ടും ഓർത്തു വെച്ച് ഇങ്ങനൊരു ചടങ്ങിൽ എന്നെയും ഭാഗമാക്കാൻ കാണിച്ച സന്മനസ്സിന് സാറിനും കുടുംബാംഗങ്ങൾക്കും വിശിഷ്യ റസലിനും ഇതിൻ്റെ സംഘാടക സമിതിയിലെ ഓരോരുത്തർക്കും ഇവിടെ എനിക്ക് പങ്കുചേരാൻ കഴിഞ്ഞതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം സാറിന് ദീർഘായുസും ആയുരാരോഗ്യ സൗഖ്യവും സാഹിത്യ സഭയിൽ കൂടുതൽ കൂടുതൽ ജൈത്രയാത്ര നടത്താനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Poochakkal Shahul സാറ്, ബഹുമാനനായ ജസ്റ്റിസ് കെ സുകുമാരൻ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ, ഷാഹുൽ സാറിൻ്റെ ആയിരം പൗർണമി നിലാ ഇരിക്കുന്ന ഷാഹുൽ സാറിനെ ഒന്ന് ആശംസ അറിയിക്കാനായിട്ട് സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സഹപ്രവർത്തകനായ റസൽ ആണ് എനിക്കതിന് അവസരം ഒരുക്കി തന്നത്. ഞാനിവിടെ എത്തിയപ്പോൾ ശരിക്കും ഒരു കുടുംബാന്തരീക്ഷം, സാറിൻ്റെ സഹപ്രവർത്തകർ അതുപോലെ ശിഷ്യന്മാരും ഉൾപ്പെട്ട, അതുപോലെ കുടുംബാംഗങ്ങളും ഉൾപ്പെട്ട ഒരു കുടുംബാന്തരീക്ഷത്തിലാണ് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത വഴികളിൽ കൂടുതൽ സാഹിത്യ സപര്യ നടത്തുവാനും അതിലൂടെ കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ.
അത്യധികം ആഹ്ലാദകരമായ ഒരു രംഗമാണ് ഇപ്പോൾ നടക്കുന്നത്. ശ്രീ പൂച്ചാക്കൽ ഷാഹുൽ സാറിൻ്റെ കാവ്യരചനയുടെ നീണ്ട വർഷങ്ങളും ആഘോഷവും അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷം കൂടിയാണ്. പാട്ട് രചന പുസ്തക പാട്ട് രചന അത്ര നിസ്സാര കാര്യമല്ല കാര്യമല്ല. പ്രത്യേകം നാടകഗാന രചന വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. സിനിമാ ഗാനങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനകത്ത് പല പല മിക്സിംഗ് ഒക്കെ വരാം. പക്ഷെ നാടകഗാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നാടകത്തിൽ അഭിനയിക്കുന്ന അഭിനേതാവും കേൾക്ക് കേൾക്കാനിരിക്കുന്ന ശ്രോതാക്കളും കണ്ണിൽ കണ്ണു നോക്കിയ ഒരു സംവേദനമുണ്ട്. അപ്പൊ അവിടെ യാതൊരു തരം കൃത്രിമത്വം വരാൻ പാടില്ല. അവരുടെ മനസ്സിനോടൊപ്പം, അവരുടെ വിചാരധാരകൾക്കൊപ്പം, അവരുടെ ചിന്താധാരകൾക്കൊപ്പം, ആ കഥാപാത്രത്തിനോടൊപ്പം നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ ആ പാട്ടെഴുത്തുകാരൻ ആദ്യം ആ കഥാപാത്രമായി മാറണം. സാധാരണ അഭിനയ രംഗത്ത് അഭിനയ നടൻ ഒരു പരകായ